140-ൽ പരം വർഷങ്ങളുടെ മഹിതമായ സേവന പാരമ്പര്യവുമായി PV Balakrishnan Nair and Sons, Court Road, Tirur.
അധികൃതരുടെ കണ്ണു തുറപ്പിക്കാൻ വേറിട്ട സമരവുമായി യുവാവ്. ചമ്രവട്ടം ദേശീയപാതയിൽ അപകടങ്ങൾ തുടർക്കഥയായിട്ടും അധികൃതർ മൗനം പാലിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് ചമ്രവട്ടം സ്വദേശി മണികണ്ഠൻ ചമ്രവട്ടം ജംഗ്ഷന് സമീപത്തുള്ള റോഡിലെ വലിയ കുഴിയിൽ കസേരയിട്ടിരുന്നത്. രാവിലെ ആരംഭിച്ച പ്രതിഷേധം വൈകിട്ടാണ് അവസാനിച്ചത്. താൽക്കാലിക പരിഹാരമെങ്കിലും കാണാൻ അധികൃതർ തയ്യാറാവണമെന്നും മണികണ്ഠൻ പറഞ്ഞു.
കനത്തൊരു മഴ പെയ്താൽ ചമ്രവട്ടം ജംഗ്ഷനിലെ കുഴികളിലെല്ലാം വെള്ളം നിറഞ്ഞ് കാണാത്ത അവസ്ഥയാണ്. അതിനാൽ തന്നെ നിരവധി വാഹനങ്ങളാണ് കുഴികളിൽ വീണും മറ്റും അപകടത്തിൽപ്പെടുന്നത്. ചമ്രവട്ടം ദേശീയപാതയിലെ കുണ്ടും കുഴിയും നിരന്തരം മാധ്യമങ്ങളിൽ വാർത്തയായിട്ടും അധികൃതരുടെ അനാസ്ഥ തുടരുകയാണ്. നിരവധി അപകടങ്ങളും മരണങ്ങളും പതിവായിട്ടും വിവിധ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും സമരം ചെയ്തിട്ടും അധികാരികൾ മൗനത്തിൽ തന്നെയാണ്. ഇതിൽ പ്രതിഷേധിച്ചാണ് ചമ്രവട്ടം സ്വദേശി മണികണ്ഠൻ ചമ്രവട്ടം ജംഗ്ഷന് സമീപത്തുള്ള റോഡിലെ വലിയ കുഴിയിൽ കസേരയിട്ടിരുന്ന് പ്രതിഷേധിച്ചത്. രാവിലെ 9 മണിയോടെ ആരംഭിച്ച പ്രതിഷേധം വൈകിട്ട് 6 മണിയോടെയാണ് അവസാനിച്ചത്. വർഷങ്ങളായി പാതയിൽ അപകടങ്ങൾ തുടർക്കഥയാണ്. താൽക്കാലിക പരിഹാരമെങ്കിലും ഉടനുണ്ടായില്ലെങ്കിൽ ഇനിയും അപകടങ്ങളും മരണങ്ങളും ഉണ്ടായേക്കാമെന്നാണ് മണികണ്ഠൻ പറയുന്നത്.
ചമ്രവട്ടത്തിൻ്റെ മെയിൻ പാത എന്ന് പറയുന്നത് നമ്മുടെ എറണാകുളം മുതൽ കാസർഗോഡ് വരെ ഏറ്റവും ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്നൊരു സ്ഥലമാണിത്. ഒരുപാട് മരണങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, ചമ്രവട്ടത്ത് ഒരുപാട് മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് കുടുംബങ്ങൾ അനാഥമായിട്ട് കിടക്കുന്നുണ്ട്. ഒരുപാട് ജീവനുകൾ ജീവൻ പോവാതെയും കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരു 3 സ്കൂൾ, കാര്യപ്പെട്ട 3 സ്കൂളുകളുള്ള ഇവിടെ 3 സ്കൂളുണ്ട്. ഇവിടെ ഏതൊരു മനുഷ്യനും എപ്പോഴും ചോദ്യം ചെയ്യാനും പ്രതികരിക്കാനും പറ്റുന്ന ഒരു സ്ഥലമാണ്. അതിനുള്ള സ്വാതന്ത്ര്യം ഇന്ന് ഇന്ത്യക്കുണ്ട്, ഇന്ന് നമ്മുടെ ജനിച്ച നാടിനുമുണ്ട്. നികുതി പണം കൊടുക്കുന്നവരാ. അത് ചോദ്യം ചെയ്യേണ്ട അവകാശം നമ്മൾ ജനങ്ങളെ നമുക്കുണ്ട്, എല്ലാവർക്കുണ്ട്, എൻ്റെ ബഹുമാനപ്പെട്ട മീഡിയകൾക്കുണ്ട്. അത് നമ്മൾ കൊടുക്കുന്ന പണത്തിന് എല്ലാ കാര്യത്തിനും എല്ലാ സാധനത്തിനും വില കൂടുതലാണ്. അപ്പം അതിനനുസരിച്ച് ഈ റോഡ് എത്രയും പെട്ടെന്ന്, മഴയാണെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷെ മഴ ആയാലും താൽക്കാലികമായിട്ട് ഈ വാഹനങ്ങൾക്ക് പോകാനുള്ള ഒരു സൗകര്യം ഒരുക്കണം എനിക്ക് പറയാനുള്ളത്.